എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗൗതം നന്ദയും നല്ല സന്തോഷത്തിലാണ്. ടെസ്റ്റുകൾ എല്ലാം കഴിഞ്ഞു, എല്ലാം പോസിറ്റീവാണ്. ഗീതു ഒരു കുഞ്ഞിനെ ഗർഭധാരണം നടത്താൻ എല്ലാം കൊണ്ടും ആപ്റ്റാണ് എന്ന് പറഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പം ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ നന്ദ പറയുന്നുണ്ട്, ഏതായാലും ഗീതുവിന് ഇത്രയും നല്ലൊരു മനസ്സുണ്ടായല്ലോ, അതിന് എങ്ങനെ നന്ദി പറയേണ്ടത് എന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പം ഗീതു പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചിന്തിക്കില്ലേ നന്ദ ഡോക്ടറെ, നന്ദ ഡോക്ടർ ഇല്ലെങ്കിൽ എൻ്റെ രതീഷേട്ടൻ ഈ ലോകത്തിപ്പം ചിലപ്പം കാണില്ലായിരുന്നു. ആ നന്ദി എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അന്നേരമാണ് എനിക്കിതുപോലൊരു അവസരം കിട്ടിയത്, അത് ഞാൻ പ്രയോജനപ്പെടുത്തിയെന്നേ ഉള്ളൂ എന്നൊക്കെ പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഗീതു ഇന്നത്തെ കാലത്ത് എന്ത് ഉപകാരം ചെയ്താലും അത് ആ നിമിഷം മറക്കുന്ന മനുഷ്യരാണ് കൂടുതലും. ആ സമയത്ത് നന്ദ ചെയ്ത ആ ഉപകാരം മനസ്സിൽ ഓർത്ത് വെക്കാൻ ഗീതുവിന് തോന്നിയല്ലോ, അത് തന്നെ ഒരു വലിയ കാര്യമാണ് എന്ന് പറയും. അത് കഴിഞ്ഞ് ഇവർ കുറേ വിശേഷങ്ങളൊക്കെ പറയുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ പിങ്കി മോൾ അവിടെ നിൽപ്പുണ്ട്. പിങ്കിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നു. ഓ, അപ്പോൾ ഈ രീതിയിലൊക്കെ പ്ലാൻ ചെയ്യാനല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചേക്കുന്നത് എന്നൊക്കെ പിങ്കി മനസ്സിലോർക്കുന്നുണ്ട്. ഏതായാലും നന്ദ ഗീതുവിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവിടുന്ന് ഓട്ടോയ്ക്ക് പോകും, അത് കഴിഞ്ഞ് ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് ബസ്സിന് പോകും എന്ന് പറഞ്ഞ സ്ഥലവും വീടും സഹിതം എല്ലാ ഡീറ്റെയിൽസും പറയുന്നു. അന്നേരം അതെല്ലാം പിങ്കി കേൾക്കുക. അന്നേരം ഗൗതത്തോട് നന്ദ പറയുന്നുണ്ട്, നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് ഗീതുവിനെ കൊണ്ടുവിടാം എന്ന് പറയും. അന്നേരം വേണ്ടാന്നൊക്കെ ഗീതു പറയുന്നുണ്ട്. അന്നേരം അത് സാരമില്ല, ഞങ്ങൾ ഇന്ന് ഗീതുവിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ കൊണ്ടുവരുമോ, വണ്ടിയെ കൊണ്ടുവരാമെന്ന് സമ്മതിച്ച് അവരോട് പോരുവാ കേട്ടോ. അന്നേരം പിങ്കി മനസ്സിലോർക്കുക, ഇപ്പം ഏതായാലും നന്നായി കാര്യങ്ങൾ, ഇവർ ഫോളോ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഗീതുവിൻ്റെ വീട് എവിടെയാണെന്ന് കണ്ടുപിടിക്കാമല്ലോ എന്നിങ്ങനെ പിങ്കിയും മനസ്സിലോർക്കുന്നുണ്ട്. ഏതായാലും പിങ്കി അവരുടെ വണ്ടിയെ ഫോളോ ചെയ്ത് അവരുടെ വീടിൻ്റെ അടുത്ത് വരെ എത്തുന്നുണ്ട്. ഓട്ടോയ്ക്കാട്ടോ പിങ്കി പുറകെ പോരുന്നത്. വണ്ടി വന്ന് ഇറങ്ങി കഴിയുമ്പം ഗീതു പറയുന്നുണ്ട്, ചെറിയ വീടാ, സൗകര്യങ്ങളൊന്നുമില്ല, മോശം വീടാന്നൊക്കെ പറയുമ്പം നന്ദ പറയുന്നുണ്ട്, ഏയ് ഇത് അത്ര മോശം വീടൊന്നുമല്ല, എൻ്റെ വീട് ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മോശം വീട് എന്നൊരു രീതിയില്ല, നമ്മളതിനെ അടിച്ച് തൂത്ത് വൃത്തിയാക്കി വെക്കുന്നതനുസരിച്ചാണ് വീടിന് ഐശ്വര്യവും സമാധാനമൊക്കെ കിട്ടുന്നത് എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അതാണ് പറഞ്ഞത് ശരി, ഞാനും അതിനോട് യോജിക്കുന്നു എന്ന് ഗൗതം പറയുന്നുണ്ട്. ഏതായാലും കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞ് രണ്ടുപേരുടെ മൂന്ന് പേരൂടെ ഗീതുവിൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാണ്. അന്നേരം ഏതായാലും വീട് കണ്ടുപിടിച്ച സന്തോഷമാണല്ലോ നമ്മുടെ പിങ്കിക്ക്. പിങ്കി ഈ സമയം നമ്മുടെ വല്യമ്മ ഭയങ്കര ടെൻഷനോട് വീട്ടിലിരിക്കുവാണ്. പിങ്കിയുടെ ഫോൺ കോളൊന്നും ചെന്നില്ലല്ലോ. അന്നേരമാണ് പിങ്കി വിളിക്കുന്നത്. വിളിച്ചിട്ട് പറയും, കാര്യങ്ങളൊക്കെ സക്സസ് ആയി വല്യമ്മായി, ഞാൻ ആ ഗീതുവിൻ്റെ വീട് കണ്ടുപിടിച്ചു എന്ന് പറയും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നിന്ന് ഇനിയിപ്പം നന്ദയ്ക്കും ഗൗതത്തിനൊന്നും സംശയം തോന്നിക്കാതെ പെട്ടെന്ന് ഇങ്ങോട്ട് പോരെ, ബാക്കി കാര്യങ്ങളെല്ലാം നമുക്കിവിടെ വന്നിട്ട് പ്ലാൻ ചെയ്യാം എന്ന് പറയുക. ഏതായാലും അകത്തോട്ട് പോയ ഗൗതത്തിനും നന്ദയ്ക്കും ഒരു കട്ടൻ ചായയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട് ഗീതു. എന്നിട്ട് പറയും, പാലില്ല കേട്ടോ, അതുകൊണ്ടാണ് കട്ടൻ ചായ എടുത്തത് എന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, ഒന്നും എടുക്കണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നോ, ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് പറയുമ്പം ആകെ വിഷമത്തിലാണ് രതീഷ്. രതീഷ് പറയുന്നുണ്ട്, ഇതാണ് എൻ്റെ ഒരു സങ്കടം, ഇപ്പൊക്കെ തന്നെ കണ്ടില്ലേ, പാലില്ല, മോൾക്ക് ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റില്ല, അങ്ങനെ പല കാര്യങ്ങളും ഇല്ല, എന്നെക്കൊണ്ട് പണിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്, ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ശരിക്കും ഞാൻ ഇവർക്കെല്ലാവർക്കും ഒരു ഭാരമായി തുടങ്ങിയെന്നൊക്കെ ഇങ്ങനെ രതീഷ് പറയുക.
അന്നേരം അതെന്താ രതീഷ് ചേട്ടാ അങ്ങനെ പറയുന്നതെന്ന് ഗീതു ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഗീതു ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല, കുറച്ച് നാളത്തെ പരിചയം കൊണ്ട് തന്നെ ഗീതുവിൻ്റെ മനസ്സെന്താണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് രതീഷ് ചേട്ടൻ വിഷമിക്കുകയൊന്നും വേണ്ടെന്ന് പറയും. മോൾ അവരുടെ അമ്മ വീട്ടിലാട്ടോ, രതീഷിന് വയ്യാത്തതുകൊണ്ട് മോളെ അമ്മ വീട്ടിൽ നിർത്തിയേക്കുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, രതീഷിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവും, ഒരു പുരുഷന് അധ്വാനിച്ച് കുടുംബം നോക്കുന്നതിൻ്റെ സംതൃപ്തി എന്താണ് എന്ന് എനിക്കറിയാം, അതെനിക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞ് ഒരു ചെക്ക് എടുത്ത് കൊടുക്കുവാണ് ഗൗതം രതീഷിൻ്റെ കയ്യിൽ. ആദ്യം അവർ വേണ്ട എന്നൊക്കെ പറയും. ഗീതു പറയുന്നുണ്ട്, എനിക്ക് നിങ്ങൾക്ക് ഒരു പ്രത്യുപകാരം ചെയ്യാൻ കിട്ടിയ അവസരമായിരുന്നു, അത് പൈസ മേടിച്ച് ശരിയാകില്ല എന്നൊക്കെ പറയും. പക്ഷെ രണ്ടുപേരും സമ്മതിക്കത്തില്ല, ഗൗതമും നന്ദയും. ഗൗതം പറയുന്നുണ്ട്, ഇനി ഒരു കാര്യത്തിനും ഗീതുവിനോ കുഞ്ഞിനോ ഒന്നും ഒരു കുറവ് വരരുത്, അതിനുള്ള തുക ഇതിൻ്റെ അകത്തുണ്ട് എന്ന് പറഞ്ഞ് അവർ നിർബന്ധിച്ച് ആ ചെക്ക് കൊടുക്കുവാണ്. അന്നേരം ഗീതുവിന് സങ്കടം വരും. അന്നേരം നന്ദ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് വല്യമ്മയും നന്ദയും ഗൗതമും കൂടെ സംസാരിക്കുവാണ്. നാളെ തന്നെ സരോഗസിക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും എന്ന് പറയുമ്പം വല്യമ്മ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇത്ര പെട്ടെന്ന്, എനിക്കിതൊക്കെ ഓർക്കുമ്പോൾ ടെൻഷനാ എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, അങ്ങനെ ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല, ഏതായാലും ഗീതുവിൻ്റെ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞു, എല്ലാം കൊണ്ടും ഗീതു ഒരു ഗർഭധാരണത്തിന് യോജിച്ച രീതിയിൽ തന്നെയാണ് ഗീതുവിൻ്റെ മനസ്സും ശരീരവുമെല്ലാം, അതുകൊണ്ടാണ് നമ്മളിത് പെട്ടെന്ന് ചെയ്യുന്നത് എന്ന് പറയും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുമായിരുന്നു, അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ നടക്കണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന എന്ന് പറയും. അന്നേരം നന്ദ പറയും, അത് തന്നെയാണ് വേണ്ടത്, വല്യമ്മ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട, മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയും. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ പിങ്കി അങ്ങോട്ട് വരും. അന്നേരം പിങ്കിയോട് വല്യമ്മ പറയുക, മോളെ ഇത് ഇവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടല്ലോ, അതുകൊണ്ട് മോളുടെ മനസ്സിൽ വേറെ ഒന്നും ചിന്തിക്കരുത് എന്ന് പറയും. അന്നേരം പിങ്കി ചോദിക്കും, എന്താ വല്യമ്മ ഉദ്ദേശിച്ചത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പം, അതല്ല, ഇതിനു മുമ്പത്തെ പല കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ട്, അതുകൊണ്ട് മോള് സമ്മതം മൂളിയിട്ടും അവരംഗീകരിക്കാത്തത് കൊണ്ട് മോളുടെ മനസ്സിൽ വേറെ വിഷമമൊന്നും തോന്നരുത്, അതുകൊണ്ട് മോള് മനസ്സറിഞ്ഞ് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയും. അന്നേരം പിങ്കി പറയും, എനിക്ക് മനസ്സിലായി എന്താണ് വല്യമ്മായി ഉദ്ദേശിച്ചതെന്ന്. അർജുൻ്റെ മരണസമയത്ത് ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു, അതൊന്നും എൻ്റെ മനസ്സിൽ പോലുമില്ല, ഇവർക്കൊരു കുഞ്ഞുണ്ടാകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം, അതുകൊണ്ടാണ് അവരുടെ കുഞ്ഞിനെ ഞാൻ എൻ്റെ വയറ്റിൽ ചുമക്കാം എന്ന് സമ്മതിച്ചത് തന്നെ, അത്രത്തോളം ഇവരോട് എനിക്ക് സ്നേഹമുള്ളത് കൊണ്ടാണ്, അത് നന്ദ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണ് എന്നെനിക്കറിയില്ല എന്ന് പറയും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, അതൊക്കെ പോട്ടെ, ഏതായാലും മോള് മനസ്സറിഞ്ഞ് ഇവരെ ഒന്ന് ആശംസിക്കുക എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഈ കുഞ്ഞിനെ കിട്ടും, ഞാൻ മനസ്സറിഞ്ഞ് തന്നെ പറയുവാണ് എന്ന് പറയും കേട്ടോ. അന്നേരം ഗൗതം thanks പറയും. നന്ദയൊന്നും മിണ്ടില്ല. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, ഇതെന്താ നന്ദയൊന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കുമ്പം നന്ദ പറയുന്നുണ്ട്, നിൻ്റെ ഒരു വാക്കുകൊണ്ട് ഞാൻ നിന്നെ വിശ്വസിക്കത്തില്ല, നീ ഇതിനു മുമ്പ് ചെയ്തതൊന്നും ഞാൻ മറക്കത്തുമില്ല, നിൻ്റെ പ്രവൃത്തി കൊണ്ട് നീ മാറി എന്ന് എന്നെ ബോധ്യപ്പെടുത്തണം, അന്ന് ഞാൻ ഇതിന് thanks പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് നന്ദ അങ്ങ് എഴുന്നേറ്റ് പോവാ കേട്ടോ. അന്നേരം അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല പിങ്കിക്ക്. ഗൗതമും പോയി കഴിയുമ്പോഴത്തേക്കും നമുക്കെല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞ് പിങ്കിയുടെ തോളെ തട്ടിയിട്ട് വല്യമ്മ അങ്ങോട്ട് പോകും. അന്നേരം പിങ്കി മനസ്സിലോർക്കുക, ഇല്ലടി, ഒരിക്കലും ഗൗതത്തിൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ ഞാൻ വേറെ ഒരുത്തിയും സമ്മതിക്കത്തില്ല, എൻ്റെ വയറ്റിൽ തന്നെ ഗൗതത്തിൻ്റെ കുഞ്ഞ് ഉണ്ടാകൂ എന്നിങ്ങനെ പിങ്കി മനസ്സിലോർത്ത് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് ഏതായാലും അവർ പിറ്റേ ദിവസം ഹോസ്പിറ്റലിലോട്ട് വന്നു. രണ്ടുപേരുടെയും അണ്ടവും ബീജവും എടുത്ത് അതിനെ സംയോജിപ്പിച്ചു. ഇനി 2 മണിക്കൂറിന് ഉള്ളിൽ തന്നെ അത് സരോഗസിക്ക് തയ്യാറായ ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിക്കണം. ഏതായാലും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് നന്ദ വല്യമ്മയ്ക്ക്. അന്നേരം വല്യമ്മ ചോദിക്കും, അപ്പോൾ കുഞ്ഞായി രൂപപ്പെട്ടു എന്ന് ചോദിക്കും. അന്നേരം ഇല്ല, അത് ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ എന്ന് നന്ദ പറയുന്നുണ്ട്. അന്നത്തേക്കും അങ്ങോട്ട് ഡോക്ടർ വരും. അന്നേരം ഡോക്ടറോട് എന്തായി ഡോക്ടറെ എന്ന് വല്യമ്മ ചോദിക്കുമ്പം അത് എന്നോടാണോ ചോദിക്കേണ്ടത്, സരോഗസിക്കുള്ള ആൾ ഇതുവരെ വന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം വരും ഡോക്ടർ എന്ന് പറയുമ്പം ഇനി 2 മണിക്കൂറുള്ളൂ, അതിനുള്ളിൽ ആൾ വരണം കേട്ടോ, ഇതിനൊന്നും ഒരുപാട് സമയം നമുക്ക് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, ഓരോന്നിനും ഓരോ പ്രൊസീജിയറുണ്ട്, ആദ്യത്തെ പ്രൊസീജിയർ കഴിഞ്ഞു, ഇത് ഇനി എത്രയും പെട്ടെന്ന് അടുത്തത് തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ട് പോവുകയാണ്. അന്നേരം വല്യമ്മ ഇങ്ങനെ മനസ്സിലോർക്കുക, പിങ്കി മോളെ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സക്സസ് ആക്കുക എന്നിങ്ങനെ മനസ്സിലോർത്തുകൊണ്ട് നിൽക്കുന്ന വല്യമ്മയെ കാണിക്കുന്നുണ്ട്. ഏതായാലും ഡോക്ടർ പോയി കഴിഞ്ഞ് വല്യമ്മ ചോദിക്കും, ഇനി ആ കുട്ടി വരാതിരിക്കുമോ, എന്താ ഇത്ര നേരമായിട്ട് വരാത്തത് എന്ന്. അന്നേരം നന്ദ പറയും, വരൂന്നേ, നമുക്ക് സമയമുണ്ടല്ലോ, ഏതായാലും ഗീതു വരാതിരിക്കത്തൊന്നുമില്ല എന്ന് നന്ദ പറയുന്നു. എങ്കിലും നന്ദയ്ക്ക് ചെറിയൊരു ടെൻഷനുണ്ട്. അതുപോലെ തന്നെയാണ് ഗൗതത്തിൻ്റെയും കാര്യം. പക്ഷേ ഈ സമയം അവിടുന്ന് പോരാൻ തുടങ്ങുവാണ്, ബാഗിലെ ഡ്രസ്സെല്ലാം എടുത്തു വെച്ച് പോരാൻ തുടങ്ങുവാണ് ഗീതു. അന്നേരം ഒരു ചെറിയ വിഷമം രതീഷിന്. അപ്പോൾ രതീഷ് പറയുക, ഇപ്പോൾ പോയി കഴിഞ്ഞ് തിരിച്ചു വരുന്നത് വയറ്റിലൊരു കുഞ്ഞുമായിട്ടായിരിക്കൂലേ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ഗീതു പറയും, ഇത് ആദ്യത്തെ കാര്യമൊന്നും അല്ലല്ലോ, നമ്മുടെ മോളെ നമ്മളിങ്ങനെ തന്നെ വയറ്റിൽ ചുമന്നതല്ലേ എന്ന് ചോദിക്കുമ്പം അത് നമ്മുടെ മോളല്ലേ, ഇത് അങ്ങനെയല്ലല്ലോ എന്ന് പറയുമ്പം അതെന്താ രതീഷേട്ടാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഇതിപ്പം ഗൗതം സാറിനും നന്ദ ഡോക്ടർക്കും വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ, അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ എന്ന് പറയുമ്പം ഓക്കെ എന്ന് പറയും. അന്നേരമാണ് പുറത്തൊരു വണ്ടി വന്നിരിക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. അന്നേരം ഗീതു പറയുന്നുണ്ട്, അയ്യോ ഇനി നമ്മൾ ചെല്ലാൻ വേണ്ടി നന്ദ ഡോക്ടർ അയച്ചതായിരിക്കുമോ എന്നോർത്ത് വാതിൽ തുറക്കുമ്പോൾ ദേ നിൽക്കുന്നു ഡോക്ടറെ വേഷമൊക്കെ ഇട്ട് നമ്മുടെ പിങ്കി. അന്നേരം ആരായെന്ന് ചോദിക്കുമ്പോൾ പിങ്കി ചോദിക്കുവാണ്, ഈ വേഷം കണ്ടിട്ട് മനസ്സിലായില്ലേന്ന്, കോട്ടിടുന്ന എല്ലാവരും ഡോക്ടറാണോ? അറിയില്ല. ഏതായാലും അന്നേരം ഡ്രസ്സ് കണ്ടുകൊണ്ട് ഡോക്ടറാണെന്ന് മനസ്സിലായി എന്ന് ഗീതുവും പറയുന്നുണ്ട്. അന്നേരം പിങ്കി പറയുന്നുണ്ട്, എന്നെ നിങ്ങളെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ വേണ്ടി നന്ദ ഡോക്ടർ അയച്ചതാന്ന് പറയുമ്പോൾ ആ ആണോ, എങ്കിൽ കയറി വാ എന്ന് പറയും. കയറി വന്നതിന് ശേഷം പിങ്കി പറയുന്നത്, ഇനി സരോഗസിക്ക് മുമ്പ് 1-2 ടെസ്റ്റ് കൂടിയുണ്ട്, അതിനുള്ള കാര്യങ്ങളൊക്കെ ഗായത്രി ഡോക്ടർ എനിക്ക് എഴുതി തന്നിട്ടുണ്ട്, അതിനുവേണ്ടി നമുക്ക് പോകണമെന്ന് പറയുമ്പോൾ അയ്യോ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞതായിരുന്നല്ലോ എന്ന് പറയും. അന്നേരം 1-2 ടെസ്റ്റ് കൂടി ഉണ്ട്, അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നത് എന്ന് പറയും. ഏതായാലും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തി വണ്ടി കയറ്റി കൊണ്ടുപോവാണ് രണ്ടുപേരെയും. വണ്ടി കയറ്റി കൊണ്ടുവന്നതിന് മുമ്പ് ഇറങ്ങി വരുമ്പം അവിടെ വേറൊരാൾ നിൽപ്പുണ്ട്. അയാൾ ഡൺ വെച്ചാൽ വിജയിച്ച രീതി നമ്മൾ ഡൺ കാണിക്കില്ലേ, അതുപോലെ കൈ എടുത്ത് കാണിക്കുന്നുണ്ട് പിങ്കി. പിങ്കി ഭയങ്കര സന്തോഷത്തോടെ വണ്ടി കയറി പോകുന്നുണ്ട്. ഈ സമയം ഹോസ്പിറ്റലിൽ ഗീതു വരാത്തതിൻ്റെ ടെൻഷനിലാണ് എല്ലാവരും. അന്നേരം വല്യമ്മ ചോദിക്കുന്നുണ്ട്, ആ പെങ്കുച്ചിനി വരികേലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എന്തെങ്കിലും ഡോക്ടർ വരും. ഡോക്ടർ ചോദിക്കും, സരോഗസിക്ക് ഉള്ള ആൾ ഇതുവരെ എത്തിയില്ലേ എന്ന് ചോദിക്കുമ്പം വല്ല ട്രാഫിക് ബ്ലോക്കിലും പെട്ടതായിരിക്കും ഡോക്ടർ എന്ന് നന്ദ പറയും. അന്നേരം ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുമ്പം ഈ ആളെ തലേ ദിവസം ഇവിടെ ഏതെങ്കിലും ഒരു റൂമിൽ കൊണ്ട് താമസിപ്പിക്കണ്ടേ, അങ്ങനെയല്ലേ ചെയ്യേണ്ടിയിരുന്നത്? ഇതിപ്പം എന്ത് ഉദ്ദേശത്തിലാണ് നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുന്നത്? സമയം എപ്പോഴും പ്രഷ്യസാണ്, അത് മറക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവുക കേട്ടോ. അന്നത്തേക്കും വല്യമ്മ വന്ന് ചോദിക്കുന്നുണ്ട്, നീ ഒരു IPS-കാരനല്ലേ, അതുപോലെ വലിയൊരു ഡോക്ടർ, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നെന്ന് ചോദിക്കും. IPS-കാരനെന്ന് പറഞ്ഞിട്ടില്ല, പൊട്ടനാണ്, ലോക പൊട്ടൻ.
ഏതായാലും ഈ സമയം കുരുട്ടുബുദ്ധിയുടെ രാജ്ഞിയായ നമ്മുടെ പിങ്കി അവർ രണ്ടുപേരെയും, ഗീതുവിനെയും ഹസ്ബൻഡിനെയും കൂടെ ഒരു ലാബിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി നിർത്തും. എന്നിട്ട് കയ്യിൽ ഈ പ്രിസ്ക്രിപ്ഷനും കൊടുക്കും. എന്നിട്ട് പറയും, ഈ ടെസ്റ്റ് എല്ലാം ചെയ്യണം, അത് കഴിഞ്ഞ് ഞാൻ വരാം, നിങ്ങൾ ആ ടെസ്റ്റിന് വേണ്ടി പൊയ്ക്കോ എന്ന് പറയും. അന്നേരം അവർ പറയുന്നുണ്ട്, ഇനി ഞങ്ങൾക്ക് ഈ ടെസ്റ്റ് എന്താണെന്നൊന്നും അറിയത്തില്ല, ഡോക്ടറോട് കൂടെ വരുവാണെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, ഓ അതൊന്നും ആവശ്യമില്ല, നിങ്ങൾ കയറി ചെന്നാൽ മതി, അവർ ചെയ്തോളും, ഈ പൈസ ഇല്ലെങ്കിൽ ഞാൻ തരാമെന്ന് പറയും. അന്നേരം ഓ അതൊന്നും വേണ്ട, ഡോക്ടർ ഏതായാലും ഇത്രയും കഷ്ടപ്പെട്ടല്ലോ ഞങ്ങൾക്ക് വേണ്ടി, അത് മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയുവാണ്. ഏതായാലും ഇവരവിടെ ടെസ്റ്റിന് കയറും. കറക്റ്റ് ടൈമിൽ ഗീതു എത്തത്തില്ല. അപ്പം പിങ്കിയെ തന്നെ അവർ ചൂസ് ചെയ്യും. അതിനു വേണ്ടിയായിരിക്കും ഇത്രയും വളച്ച് കെട്ടി പിടിച്ചത്. ഇനിയിപ്പം അവരെ ലാബിലേക്ക് കയറ്റിവിട്ട് സന്തോഷത്തോടെ നിൽക്കുന്ന നമ്മുടെ പിങ്കിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.